യേശുക്രിസ്തുവും ഈസാ നബിയും, അല്പം കൂടെ വ്യക്തമായി പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഈസാ നബിയും ക്രിസ്ത്യാനികളുടെ യേശുക്രിസ്തുവും, രണ്ട് മതങ്ങളിലും പൊതുവെ യേശുവിനെ അംഗീകരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നും, അതായത് ഖുറാനിൽ നിന്നും ബൈബിളിൽ നിന്നും യേശുവിനെ മാറ്റി നിർത്താൻ കഴിയുകയില്ലെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ചോദ്യം മറ്റൊന്നാണ്. മുസ്ലിങ്ങളുടെ ഈസാ നബിയും ക്രിസ്ത്യാനികളുടെ യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണോ? പ്രത്യക്ഷത്തിൽ ഈസാ നബിയും യേശു ക്രിസ്തുവും ഒരേ ആൾ തന്നെയാണ് എന്ന് ചില സാമ്യതകൾ കാണുന്നുണ്ട് എങ്കിലും രണ്ട് മതങ്ങളിലുമുള്ള വിശ്വാസങ്ങൾ ചില വ്യത്യസ്തതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്ലാം വിശ്വാസപ്രകാരം പറയപ്പെടുന്ന ഈസാ നബിയും ക്രിസ്തു മതപ്രകാരമുള്ള യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പിൻകാലത്ത് അനേകം കുഞ്ഞുങ്ങൾ യേശു ക്രിസ്തുവും ഈസാ നബിയും ഒരാൾ തന്നെയാണ് എന്നുള്ള ചില സംശയങ്ങളാൽ ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങളിൽ കുരുങ്ങിപ്പോയിട്ടുണ്ട്. എന്നാൽ അതുകൂടാതെ ചില വ്യക്തികളിൽ സംശയങ്ങളെ വിത്തുപാകുവാൻ ഇത് ഇടയായിട്ടുമുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അതിന്റെ ചുരുളുകൾ അഴിച്ച് പരിശോധിക്കും.